ഇത് Mass Motors Honda Activa 3G വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് അതേപോലെ തന്നെ ഫുൾ ചെക്കപ്പായിട്ട് പറഞ്ഞാണേ. സർവീസിനോടനുബന്ധിച്ച് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനർ ഈ തവണ കൂടി നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരാം. വലിയ പഴക്കം വന്നിട്ടില്ല, അത് ഈ അഡ്ജസ്റ്റ് ചെയ്യാതെ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഈ പ്രോബ്ലം കേട്ടോ. ബ്രേക്ക് ലൈനർ കുറച്ചും കൂടി ഉണ്ട് നമുക്ക്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് അത് തന്നെ ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യാം. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ പുതിയ ടയർ കിടക്കണേ, ഹബിന് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കമ്പനി ഫിൽട്ടർ കിടക്കണേ, പക്ഷേ ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. പക്ഷേ അത് ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ, അത് പൊടി കയറി ഫുള്ള് ബ്ലോക്കായി പോയേക്കാണ്. അതേപോലെ തന്നെ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. CVT clutch നമ്മൾ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് ചെക്ക് ചെയ്യണതാണ്. അപ്പോൾ അതിന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിക്കണ സമയത്ത് തന്നെ നമുക്ക് അതിൻ്റെ ഓയിൽ ലീക്ക് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ലീക്കാണ്, ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ലീക്കാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ എന്ന് പറയുമ്പോൾ എഞ്ചിൻ ഓയിലാണ് വരാ, ഈ സൈഡിൽ നിന്ന് ഗിയർ ഓയിലാണ് വരാ. അപ്പോൾ ഗിയർ ഓയിൽ നോക്കിയിട്ട് നമുക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഗിയർ ഓയിൽ മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. പിന്നെ ഈ സൈഡിൽ ചെറിയൊരു നനവ് പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. അതാ ഗിയർ ബോക്സിൻ്റെ ഓയിൽ ലീക്കേജ്. അതായത് ഈ സൈഡിൽ മാത്രമല്ല അപ്പുറത്തെ സൈഡിൽ ഒരു ഓയിൽ സീലുണ്ട്. ആ ഓയിൽ ലീക്കായിട്ടാണ് അതിൻ്റെ ഇവിടെ ചെറിയ നനവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അഴിച്ച് മാറാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം അതല്ലെങ്കിൽ പിന്നീട് നമുക്ക് രണ്ടാമത് വേറൊരു കംപ്ലൈൻ്റ് ആയിട്ട് അത് കയറ്റേണ്ടതായിട്ട് വരും. ഇത് ഈ വണ്ടി വർഷത്തിലൊരിക്കലൊക്കെയാണ് ക്ലിയറായിട്ട് കയറ്റി സർവീസ് ചെയ്യാറുള്ളൂ. ശരിക്കും 4 മാസം കൂടുമ്പോഴാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഒരു വർഷം കണ്ടായി ഫുൾ സർവീസായിട്ട് ചെയ്തിട്ട്. അപ്പോൾ വീണ്ടും അതേപോലെ തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മളതിൻ്റെ ഓയിൽ സീൽ മാറ്റിയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. പക്ഷേ അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കി കഴിയുമ്പോഴത്തേക്കും മൊത്തം പൊട്ടിയിരിക്കുന്ന അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അത് കൈയോടെ മാറ്റിയിടാം, അതല്ലാന്നുണ്ടെങ്കിൽ ബെൽറ്റ് പൊട്ടി നമ്മൾ വഴി പെട്ടു പോകുന്നൊരു സിറ്റുവേഷൻ വരും. പിന്നെ അതേപോലെ തന്നെ variator body, Bosch drive roller ആ അടങ്ങുന്ന യൂണിറ്റാണത്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഈ ബുഷുകളുടെ തേയ്മാനം അത്ര നോർമലല്ല, ചില ഭാഗങ്ങൾ കൂടുതലായിട്ട് തേയ്മാനം വന്നിട്ടുണ്ട്. തൽക്കാലം വേറെ ഒന്നും ചെയ്യേണ്ട, അതങ്ങനെ കിടന്ന് ഓർത്തേ പരമാവധി ഉപയോഗിച്ചതിന് ശേഷം നമുക്കത് മാറ്റി കളയാം. ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇതിൻ്റെ ആയാലും പീസ് സ്ലൈഡ് സെറ്റ് നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്, പൊട്ടേണ്ട സിറ്റുവേഷനിലേക്കൊന്നും ആയിട്ടില്ല. അപ്പോൾ ആ ഭാഗം നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ക്ലച്ച് വെയിറ്റ് അടക്കം വരുന്ന യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്തൊരു പെർഫോമൻസ് ഓക്കെയാണ്. അപ്പോൾ അതും ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നതാണ്. ക്ലച്ച് ഔട്ടിൻ്റെ ഉള്ളിൽ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ടാകും, ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ക്ലച്ചിൽ മെയിനായിട്ട് നമുക്ക് അതിൻ്റെ 2 ഓയിൽ സീൽ മാറ്റിയിടണം. അതേപോലെ തന്നെ ബെൽറ്റും മാറ്റിയിട്ട് റീസെറ്റ് ആക്കാം, ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ കാർബറേറ്റർ അസംബ്ലി നമ്മളൊന്ന് അഴിച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് കാരണങ്ങളാണ്. ഇടയ്ക്ക് വണ്ടി ഓഫായി പോകുന്ന ഒരു കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നല്ല രീതിയിൽ ബ്ലോക്ക് ആയേക്കണ കൊണ്ട് സ്വാഭാവികമായിട്ടും കാർബറേറ്ററും ബ്ലോക്ക് ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യണത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ട് അതിനകത്ത്. പൊടി കയറി നല്ല രീതിയിൽ അടഞ്ഞിട്ടുണ്ട്, ഹോളിൻ്റെ ഭാഗമൊക്കെ അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഈ സ്ലോ ജെറ്റൊക്കെ നല്ല രീതിയിൽ ബ്ലോക്കാകും. ഫുള്ള് ഈ പെട്രോളിൽ വരുന്ന ഈ സാൽവേജുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ അതിൻ്റെ അഴുക്കാണ് ഈ കാണണം കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ നമ്മുടെ കൈമ പൊടിയായിട്ടൊക്കെ വന്നാണ്ട. അത് ശരിക്കും പറഞ്ഞാൽ അത് കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഹോളെന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവായിട്ട് ചെറിയൊരു ഹോളാണ്, അത് അടഞ്ഞു പോയേക്കണം. അപ്പോൾ നമുക്ക് ശരിക്കും കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ചതിന് ശേഷം ക്ലീൻ ചെയ്ത് ആ സ്ലോ ജെറ്റ് മാറ്റി നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. എന്നാലാണ് അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ വാട്ടർ സർവീസിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബോഡിയൊക്കെ ഒന്ന് അഴിച്ചിട്ട് കഴുകാം. കാരണം അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതൊക്കെയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്ക്, നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബോഡി ഒന്ന് ഫുള്ളായിട്ട് അഴിച്ചിട്ട് അതിൻ്റെ ബാക്ക് ബോഡിയൊക്കെ ഒന്ന് അഴിച്ചിട്ട് ഒന്ന് വാട്ടർ സർവീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നീറ്റായിട്ട് പൊക്കോളും കേട്ടോ. പിന്നെ പെട്രോളിൻ്റെ ടാപ്പ് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. ഫുൾ ടൈം പെട്രോൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ petrol tap full time petrol വന്നുകൊണ്ടിരിക്കുക. ശരിക്കും സ്കൂട്ടറിന് ഇങ്ങനെ വരാൻ പാടില്ല ശരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാവുന്ന സമയത്ത് മാത്രമാണ് പെട്രോൾ സപ്ലൈ വരാൻ പാടുള്ളൂ. അപ്പോൾ അത് ഇത് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ്, പെട്രോളിൻ്റെ ടാപ്പ് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് ആ പ്രോബ്ലം വന്നേക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനൊക്കെ നമുക്ക് അത്യാവശ്യം ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് തരാം. അതിൻ്റെ ഒരു ബ്രേക്കിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. അതായത് ഫ്രണ്ടിലേക്ക് വരുന്ന ഒരു ബ്രേക്ക് കേബിൾ കംപ്ലൈൻറ്റാണ്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഔട്ടർ വലിഞ്ഞിട്ട് ബ്രേക്ക് പിടിച്ചാൽ മൂവ് ആവാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് ആയിട്ടുണ്ട്. അത് നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിലെ ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു കേബിൾ നമുക്ക് ഫ്രണ്ട് സപ്പോർട്ട് പോകുന്നുണ്ട്. അതായത് ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു കേബിൾ ഫ്രണ്ടിലേക്ക് ഫ്രണ്ട് ബ്രേക്കിലേക്ക് ഒരു സപ്പോർട്ട് പോകുന്നുണ്ട്. ആ കേബിളാണ് കംപ്ലൈൻറ്റ് വന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കൈയോടെ മാറ്റിയിടാം. കാരണം അത് കൂടുതൽ അങ്ങനെ കിടന്ന് ഓടുന്തോറും പിന്നീടായാലും തള്ളണ സമയത്തൊക്കെ ടൈറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ കൈയോടെ അത് മാറ്റിക്കളയാം. ലിങ്ക് ബുഷ് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ഇവിടുത്തെ കുഷിൻ്റെ ബുഷ് ചതഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളെ ചെറിയൊരു ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് അടി കാണിക്കണത് അതിൻ്റെയാണ്. അപ്പോൾ ആ ബുഷ് മാറ്റി ലിങ്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം ഓക്കെ ആയിക്കോളും, വേറെ കുഴപ്പമില്ല. ഫ്രണ്ടിലത്തെ ടയർ നോക്കി, നമ്മുടെ ടയർ നല്ല ടയറാണ്, അപ്പോളോൻ്റെ ടയറാണ്, സാപ്പർ മോഡലാണ്, അത്യാവശ്യം ഉപയോഗിക്കാറുണ്ട്. ഫ്രണ്ട് ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലയിൻസ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാം. പിന്നെ അതിൻ്റെ ബാറ്ററി 2023 മോഡൽ ബാറ്ററിയാണ് നമുക്ക് ഇതിൽ ഇരിക്കുന്ന ബാറ്ററി, ആംറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട് അതിൻ്റെ കണ്ടീഷൻ. നമുക്കതിൻ്റെ വോൾട്ട് നോക്കണ സമയത്ത് 12.86 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബാറ്ററി ഒന്ന് ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട് കേട്ടോ. ബാറ്ററി നമ്മൾ അതിൻ്റെ കറക്റ്റ് ആംബിയർ സെറ്റ് ചെയ്തിട്ടൊന്ന് ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്. ടെസ്റ്റിലേക്ക് വിടുമ്പോൾ കറക്റ്റ് അതിൻ്റെ കണ്ടീഷൻ അതിനകത്ത് കാണിക്കുന്നത് ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ്. അപ്പോൾ വലിയ താമസമില്ലാണ്ട് നമുക്ക് സെൽഫുമായി ബന്ധപ്പെട്ടൊരു കംപ്ലൈൻറ്റ് വരാം. അതായത് സെൽഫ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ആവാത്തൊരു കണ്ടീഷനിലേക്ക് വന്നേക്കാം കേട്ടോ. അത് ഓൾറെഡി ബാറ്ററി കംപ്ലൈൻറ്റിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ലക്ഷണമാണ് കാണിക്കുന്നത്. ഇപ്പം നമുക്ക് മാറ്റമൊന്നും വേണ്ട, കാരണം ഇപ്പം നമുക്ക് സെൽഫ് അടിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പരമാവധി ഉപയോഗിക്കാം, അതിന് ശേഷം കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ നമുക്ക് മാറ്റി കളയാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഈ ബോഡി കവറിൻ്റെ ഈ ഭാഗമൊക്കെ പൊട്ട് വീണിരിക്കുന്നുണ്ട് കേട്ടോ ഈ സൈഡിൽ. ഒന്നും ചെയ്യൊന്നും വേണ്ട, ജസ്റ്റ് ശ്രദ്ധയിൽ പെട്ടപ്പോൾ ഒന്ന് കാണിച്ചു എന്ന് മാത്രം കേട്ടോ.
പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റാണ്. ഇതിനകത്ത് വരുന്ന എയർ ഫിൽറ്ററിൻ്റെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ എന്നുള്ള യൂണിറ്റ് ഉണ്ട്. അത് ഈ ഭാഗത്തായിട്ട് വരാം. അതൊന്ന് മാറ്റിയിട്ടേക്കാം. അത് സ്പോഞ്ച് മോഡലാണ്, മൊത്തത്തിൽ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് മാറ്റി ചേഞ്ച് ചെയ്ത് തരാം. പിന്നെയുള്ളത് സ്പാർക്ക് പ്ലഗ്. പ്ലഗിൻ്റെ ആയാലും പോയിൻറ്റ് ഫുള്ള് പോയേക്കണതാണ്, ഉപയോഗിച്ച് തീർന്നതാണ്. അപ്പോൾ അതും നമുക്ക് മാറ്റിയിട്ടേക്കാം. എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്ത് തരുന്നു. ഓയിൽ ഇടയ്ക്ക് നമ്മൾ വന്ന് മാറ്റിയേക്കണതാണ്. അപ്പോൾ ഓയിൽ മാറേണ്ട ഒരു ടൈം ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓയിൽ നമ്മൾ മാറ്റേണ്ട ആവശ്യമില്ല, എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. ബാക്കിയത്തെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. അപ്പോൾ അതിനകത്ത് നമ്മൾ മാറ്റണ പാർട്സുകൾ ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. അതിനകത്ത് സ്പാർക്ക് പ്ലഗ് നമുക്ക് മാറ്റിയിടാം, സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് മാറ്റാം, കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം സ്ലോ ജെറ്റ് മാറ്റി കളയാം. അപ്പോൾ കാർബറേറ്റർ ക്ലീനർ വരും, സ്ലോ ജെറ്റ് വരും, കാർബറേറ്റർ ക്ലീനറിൻ്റെ ലേബർ ചാർജ് വരും. അത് നമുക്ക് ജനറൽ സർവീസിൽ വന്നതല്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഷോക്കിൻ്റെ ബുഷ് മാറ്റി പുതിയ ബുഷ് ഇടാം. അതേപോലെ തന്നെ ബ്രേക്കൊക്കെ നയിച്ച് ക്ലീൻ ചെയ്ത് കയറ്റാം. ഒരു ബ്രേക്കിൻ്റെ കേബിൾ മാറ്റിയിടാണ്ട്, അതായത് ലെഫ്റ്റ് സൈഡ് ബ്രേക്ക് പിടിക്കുമ്പോൾ അപ്ലൈ ആവുന്ന ഒരു കേബിൾ ലോഡായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം. പിന്നെയുള്ളത് എയർ ഫിൽട്ടർ ഫുൾ പൊടി കയറി ബ്ലോക്ക് ആയിക്കണം, അത് ചേഞ്ച് ചെയ്തിടാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ മോശമാണ്, പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബെൽറ്റ് മാറ്റിയിടാം. ക്ലച്ചിനകത്തുള്ള രണ്ട് ഓയിൽ സീലും മാറ്റി ക്ലച്ച് ഭാഗം ക്ലീൻ ചെയ്തതിന് ശേഷം റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് തൽക്കാലം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക് ലൈനറിൻ്റെ കേസ് ഉൾപ്പെടുത്തുന്നില്ല. ബാക്കിലത്തെ ഗിയർ ബോക്സിൻ്റെ ലീക്ക് ഉള്ളതുകൊണ്ട് ഗിയർ ബോക്സ് റീസെറ്റിങ് കൂടി എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത്രയും കേസാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ടി വന്ന വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വിളിച്ച് പറയാം, അല്ലെങ്കിൽ വാട്സാപ്പിലൂടെ ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ടേമേ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.